ബിസ്മില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സഹോദരന്മാരെ, സഹോദരികളെ, ഇമാം തിർമിദി റഹ്മഹുല്ല തൻ്റെ അശ്ശമാഇലുൽ മുഹമ്മദിയ എന്ന ഗ്രന്ഥത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ മോതിരത്തെക്കുറിച്ച് പറയുന്നുണ്ട്. സ്വഹീഹായ ഹദീസിൽ അബ്ദുല്ലാഹിബിൻ ഉമർ റളിയല്ലാഹു തആല അൻഹുമ നിവേദനം ചെയ്യുന്ന ഹദീസിൽ നമുക്ക് കാണാം, അന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇത്തഖദ ഖാതമ മിൻ ഫില്ലത്തിൻ ഫകാന യഖ്തിമു ബിഹി. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വെള്ളി കൊണ്ടൊരു മോതിരമുണ്ടാക്കി, അത് മുദ്രയായി ഉപയോഗിക്കുകയാണ് ചെയ്തിരുന്നത്. അപ്പോൾ അള്ളാഹുവിൻ്റെ പ്രവാചകന് സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു മോതിരമുണ്ടായിരുന്നു. അതൊരു മുദ്ര, ഒരു സീല് ആയിട്ട് ഉപയോഗിച്ചിരുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കുക. ആ ഹദീസിൻ്റെ വലാ യൽബിസുഹു, അവിടെ നിന്ന് അത് ധരിച്ചിരുന്നില്ല എന്ന ഭാഗം ദുർബലമാണല്ല, അതില്ലാത്ത ബാക്കി ഭാഗമാണ് സ്വഹീഹ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ ഏതായിരുന്നാലും അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മോതിരമുണ്ടായിരുന്നു, അത് വെള്ളി കൊണ്ടുള്ളതായിരുന്നു. ആ മോതിരം അവിടെ നിന്ന് സീല് വെക്കാൻ ഉപയോഗിച്ചിരുന്നു എന്നും നമ്മൾ മനസ്സിലാക്കുക. അതുപോലെ അനസ് ബിൻ മാലിക് റളിയല്ലാഹു തആല അൻഹു നിവേദനം ചെയ്യുന്ന ഹദീസിലും കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മോതിരം വെള്ളിയാലുള്ളതായിരുന്നു, അതിൻ്റെ കല്ല് അതിൻ്റെ ഭാഗമായിരുന്നു എന്നും, അതൊരു കല്ലുണ്ടായിരുന്നു, അത് അതിൻ്റെ ഭാഗമായിരുന്നുവെന്നും. അതുപോലെ തന്നെ മറ്റൊരു റിപ്പോർട്ടിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ മോതിരം വെള്ളി കൊണ്ടുള്ളതായിരുന്നു, അതിൻ്റെ കല്ല് എത്യോപ്യനായിരുന്നു എന്നും കാണാൻ സാധിക്കും. അപ്പോൾ അബിസീനിയയിൽ നിന്നുള്ള കല്ല് ഉപയോഗിച്ചുകൊണ്ട് വെള്ളിയിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു മോതിരം തീർത്തിരുന്നു, അതാണത് ഉപയോഗിച്ചത് എന്ന് നമ്മൾ മനസ്സിലാക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.